ഞാനിവിടെ തയ്യാറാക്കുന്നത് ഒരു ഓയിലാണ്, ഹെയർ ഓയിൽ. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിനും ആവശ്യമായ ഒരു ഓയിലാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. അതിന് വേണ്ടുന്ന പച്ചമരുന്നുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കിഴുകാനെല്ലി, കറ്റാർവാഴ. കിഴുകാനെല്ലിയുടെ കുറച്ച് ഞാൻ പറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കറ്റാർവാഴയുടെ ലീഫും അഞ്ചെട്ടെണ്ണം ഞാൻ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മഞ്ഞക്കറ പോകുവാനായിട്ട് ഒന്ന് കുത്തിച്ചാരി ഒരു കപ്പിൻ്റെ അകത്ത് വെച്ചേക്കുകയാണ്. ഇനിയും രണ്ട് സൈഡിലുള്ള മുള്ളും കട്ട് ചെയ്ത് ഒന്ന് കഴുകിയെടുക്കേണ്ടത് ആവശ്യമാണ് കറ്റാർവാഴ. കിഴുകാനെല്ലി ഞാൻ കഴുകിയെടുത്ത് വെച്ചേക്കുന്നതാണ്. ഇതുകൂടാതെ കരിഞ്ജീരകവും പിന്നെ വിറ്റാമിൻ ഇയുടെ രണ്ട് ക്യാപ്സ്യൂളും ആവശ്യമാണ്. ഞാനിവിടെ തയ്യാറാക്കുന്നത് മുടിക്ക് മാത്രമല്ല ചർമ്മത്തിനും ആവശ്യമായ ഒരു ഓയിലാണ് ഇവിടെ ഞാൻ തയ്യാറാക്കുന്നത്. ആ ഓയിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് കറ്റാർവാഴയെക്കുറിച്ചുള്ള കുറച്ച് ഗുണങ്ങളും കിഴുകാനെല്ലിയെക്കുറിച്ച് അല്ലെങ്കിൽ കീഴാർനെല്ലി എന്നറിയപ്പെടുന്ന സസ്യത്തെക്കുറിച്ചുള്ള ഗുണങ്ങളും കരിഞ്ജീരകത്തെക്കുറിച്ചുള്ള കുറച്ച് ഗുണങ്ങളും വിറ്റാമിൻ ഇയെക്കുറിച്ചുള്ള കുറച്ച് ഗുണങ്ങളും നമ്മൾക്ക് ഒന്ന് മനസ്സിലാക്കാം. അറിയാവുന്ന കുറച്ച് ഗുണങ്ങൾ മാത്രം. അതിലൊക്കെയോ എത്രയോ വലിയ ഗുണങ്ങൾ കിടക്കുന്നു. അതൊന്നും എനിക്ക് പറയുവാൻ അറിയില്ല. അറിയാവുന്നത് മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. കറ്റാർവാഴ മുടി കൊഴിച്ചിൽ അകറ്റി മുടി സമൃദ്ധമായി വളരാൻ സഹായിക്കുന്നു. താരനെ ഇല്ലാതാക്കുന്നു. പിന്നെ ചർമ്മത്തിലെ ഡാർക്ക് സ്പോട്ട്, കരുവാളിപ്പ്, ചുളിവ് ഇവയൊക്കെ ഇല്ലാതാക്കുന്നു. മുഖം ശരീരവും നല്ല ഗ്ലോ നൽകി നിറവും നൽകുന്ന ഒരു ലീഫാണ് കറ്റാർവാഴ. ഇതിൻ്റെ ഓയിൽ, ഞാനിപ്പോൾ തയ്യാറാക്കുന്ന ഓയിൽ ഇതിന് ഏറ്റവും നല്ലതാണ്. ഇനിയും കീഴാർനെല്ലി. കീഴാർനെല്ലി മുടി വളർച്ചയെ സഹായിക്കുന്ന ഒരു സസ്യമാണ്. അതുപോലെ തന്നെ മഞ്ഞപ്പിത്തത്തിനുള്ള നല്ലൊരു ഔഷധം കൂടിയാണ് ഈ സസ്യം. സൈനസൈറ്റീസ് ഇല്ലാതാക്കുന്നു, തലവേദന ഇല്ലാതാക്കുന്നു. പിന്നെ ഈ സസ്യം നാട്ടിൻപുറത്ത് വളരെ സമൃദ്ധമായി വളരുന്ന ഒരു സസ്യമാണ് ഇത്. ഈ ചെടി വേര് തൊട്ട് പൂവ് വരെയും ഔഷധ ഗുണം നിറഞ്ഞതാണ്. മഞ്ഞപ്പിത്തത്തിൻ്റെ പ്രധാനപ്പെട്ട മരുന്നുകളിലൊന്നാണിത്. മഞ്ഞപ്പിത്തം മാറാൻ പശുവിൻ പാലിൽ, അതായത് പച്ചപ്പാലിൽ സൂര്യോദയത്തിന് മുൻപേ ജീരകവും കിഴാർനെല്ലിയോട് സമൂലാദി അരച്ച് കഴിച്ചാൽ മഞ്ഞപ്പിത്തം ശമിക്കും. കരിഞ്ജീരകം മുടി സമൃദ്ധമായി വളരുന്നതിനും മുടിയുടെ അകാല നര ഇല്ലാതാക്കുന്നതിനും മുടിക്ക് നല്ലതായിട്ട് കറുപ്പ് നൽകുന്നതും സഹായിക്കുന്ന ഒരു, അതുപോലെ തന്നെ നന്നായി ഉറങ്ങാനും അലർജി എന്ന രോഗത്തെ ഇല്ലാതാക്കാനും കരിഞ്ജീരകം സഹാ സഹായിക്കുന്നു. കരിഞ്ജീരകം ഇട്ട് ഓയിൽ ഉണ്ടാക്കിയാൽ തലവേദനയും ശമിക്കുന്നതായിരിക്കും. വിറ്റാമിൻ ഇ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനും മുടി വളർച്ചയ്ക്കും കണ്ണിൻ്റെ ആരോഗ്യത്തിനും ഒക്കെ വിറ്റാമിൻ ഇ ക്യാപ്സൂളും വളരെ ഗുണമുള്ളതാണ്. ഇനിയും നമുക്ക് ഓയിൽ തയ്യാറാക്കാം. ഓയിൽ തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ കറ്റാർ വാഴയുടെ ലീഫ് മിക്സിയിൽ നന്നായി അരച്ചെടുത്തു. അതുപോലെ തന്നെ കരി കരിഞ്ജീരകവും ഒന്ന് ചതച്ച് വെച്ചു. അതുപോലെ കിഴുകാർനെല്ലിയും ഒന്ന് അരച്ചെടുത്തു. ഇനിയും ഓയിലുണ്ടാക്കാനായി അടികട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. ഞാനിവിടെ ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്, ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി. അതിലേക്ക് നമ്മുടെ കറ്റാർ വാഴ പോളയുടെ നീരും കിഴുകാനെല്ലി അരച്ചതും കൂടെ ചേർത്ത് കറ്റാർ വാഴ എത്രയും ഉണ്ടായിരുന്നോ അതിൻ്റെ നീര് അത്രയും തന്നെ എണ്ണയെടുത്ത് ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്ത് അടുപ്പ് കത്തിച്ച് അടുപ്പിലോട്ട് വെച്ച് നന്നായി കൈവിടാതെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇത് ഒരു മീഡിയം സൈസിലായി ഒന്ന് തിളച്ചതിന് ശേഷം മീഡിയം സൈസിലാക്കുക ഇതിൻ്റെ ഫ്ലെയിം. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവുകയും നമുക്ക് ഉദ്ദേശിക്കുന്ന ഗുണങ്ങൾ ഒന്നും കിട്ടുകയും ഇല്ല. അപ്പോഴേ ചെറുകെ ഇത് കാച്ചി എടുക്കാവുന്നതാണ്. ഈ എണ്ണ നമ്മുടെ തലയിൽ പുരട്ടി അരമണിക്കൂർ നേരം മസാജ് ചെയ്ത് വെച്ചേക്കുക. അതിനുശേഷം കുളിക്കുക. ഷാമ്പുവോ താളിയോ എന്തുവേലും അവരവർക്ക് ഇഷ്ടമുള്ളത് തേച്ച് കുളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിനും ഏറ്റവും നല്ല ഓയിലാണ്. കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് ഇത് ചർമ്മത്തിലും പുരട്ടി കുളിക്കാവുന്നതാണ്.
തിളയ്ക്കാൻ തുടങ്ങുന്നിടം വരെ ഹൈ ഫ്ലെയിമിലാക്കുകയും അത് കഴിഞ്ഞിട്ട് അത് മീഡിയത്തിലും താഴ്ന്ന ഒരു പരുവമുണ്ടല്ലോ, ആ ഒരു ഫ്ലെയിമിൽ വെച്ച് കാച്ചിയെടുക്കുവാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് അതങ്ങ് കരിഞ്ഞു പോകും. നമുക്ക് എണ്ണ നല്ല ഗുണമല്ലാതെ അതങ്ങ് കരിഞ്ഞ് വല്ലാതെ അങ്ങായി പോവും. ഇതിൻ്റെ സത്തെല്ലാം ഇറങ്ങണമെങ്കിൽ ചെറുതീയിൽ കാച്ചിയെടുക്കണം. ഇവിടെ നമ്മുടെ എണ്ണയൊക്കെ ഏകദേശമൊക്കെ ഒന്ന് സെറ്റാകാറായിട്ടുണ്ട്. കാച്ചി അപ്പോഴേ തുടർച്ചയായിട്ട് നമുക്ക് ഇളക്കി അതൊന്ന് എണ്ണ കാച്ചിയെടുത്തതിന് ശേ ആ കാച്ചി തീർന്നതിന് ശേഷം തീ ഓഫാക്കിയ ശേഷം മാത്രം കരിഞ്ജീരകം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പോഴേ ചീനിച്ചട്ടിയുടെ ചൂട് കൊണ്ട് കരിഞ്ജീരകം അവിടെ ഇരുന്ന് അത് നന്നായി അങ്ങ് മൊരിഞ്ഞോളും, അതിൻ്റെ സത്തിറങ്ങിക്കോളും. എണ്ണ കക്കനും കൂടെ വേറിട്ട് നിൽക്കുന്ന ആ ടൈമിൽ മണൽ പരുവമാകുമ്പോൾ ആണ് തീ ഓഫാക്കാവുന്നത്. അപ്പോഴേ നമ്മുടെ ഓയിലിൻ്റെ നിറമൊക്കെ മാറിയിട്ടുണ്ട്. ലൈറ്റ് ഗ്രീനാണ് നമ്മുടെ ഓയിലിൻ്റെ കളറ്. അപ്പോഴാറിയ ശേഷം ഞാനൊരു ചില്ല് കുപ്പിക്കകത്തൊഴിച്ചു വെച്ചു. അതിനുശേഷം വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂളൂടെ പൊട്ടിച്ച് ചേർത്ത് ചേർക്കണം. തണുത്തതിന് നന്നായി തണുത്തതിന് ശേഷം ഞാൻ രണ്ട് ക്യാപ്സൂളൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് കുപ്പി ഈ നല്ല സ്പൂണ് കൊണ്ടൊന്ന് ഇളക്കുകയോ കുപ്പി ഒന്ന് ഷേക്ക് ചെയ്യുകയോ ചെയ്താൽ മതി. എന്നിട്ട് അടച്ച് സൂക്ഷിക്കുക. നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ എടുത്ത് ഉപയോഗിക്കാം. ഇത് മുഖത്ത് പുരട്ടാനും ശരീരത്ത് പുരട്ടാനും ഒക്കെ വളരെ നല്ലൊരു ഓയിലാണ്. ഒരു തുള്ളി മുഖത്ത് പുരട്ടി പിറ്റേ ദിവസം കഴുകിക്കളഞ്ഞാലും മതി. അത്രയ്ക്ക് നല്ല ഗുണകരമായ ഒരു ഓയിലാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്.